ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 29-ാം അധ്യായം. പ്രാചീന ബർഹിസിന്റെ സംശയ നിവാരണം. പ്രാചീന ബർഹിസ് പറഞ്ഞു: ഭഗവൻ, ഞാൻ വ്യക്തമായിട്ടുൾക്കൊണ്ടില്ല ഭവൻമൊഴി. കവികൾക്കാവുന്നതെനിക്കാകാ ഞാൻ കർമ്മമോഹിതൻ. നാരദൻ പറഞ്ഞു: ഒന്നും രണ്ടും മൂന്നുമായി കാൽ നാലിൽ പരവുമുള്ളതായി ഇല്ലാതെയും എഴുമെയിൽ വാഴും ജീവൻ പുരഞ്ജനൻ പുരുഷന്റെ അവിജ്ഞാത സുഹൃത്തെന്നോതി ഈശനെ. നാമം ക്രിയ ഗുണം മൂന്നും അവൻ ഇല്ലായ്ക കാരണം. ജീവൻ കൊതിക്കേ പ്രകൃതി ഗുണപൂർത്തി വരിക്കുവാൻ നേടി കൈകാലിണ നവദ്വാരമീ തൃപ്തി തൻപുരം. ബുദ്ധി അത്രേ പ്രമദം ഞാൻ എന്റെയും ബുദ്ധി തൻ മതം. ഇന്ദ്രിയം വഴിയുണ്ണുന്നു ബുദ്ധിയാൽ വിഷയം പുമാൻ. സഖാക്കളെന്നു ഞാൻ ചൊന്നേ ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളെ അവതൻ വൃത്തി സഖിമാർ പഞ്ചപ്രാണങ്ങൾ സർപ്പവും. ജ്ഞാനകർമ്മേന്ദ്രിയാധ്യക്ഷൻ മനസ്സല്ലോ ബൃഹദ്ബലൻ. ശബ്ദഗന്ധാദി പഞ്ചാലം നവദ്വാരപുരം നടു. കൺകൾ കാതുകൾ വായ് ശിശ്നം ഗുദം നാസകളിങ്ങനെ നവദ്വാരങ്ങളിൽ കൂടി ഉണ്ണുന്നു വിഷയം പുമാൻ. കൺകൾ നാസകൾ വായ അഞ്ചും മുമ്പോട്ടുള്ള തുറസ്സുകൾ, വലത്തോട്ടും ഇടത്തോട്ടും തുറന്നുള്ളവ കാതുകൾ, ഗുദവും ശിശ്നവും പിന്നിൽ കീഴോട്ടിരു തുറസ്സുകൾ, ഖദ്യോതം ആവിർമുഖിയും ഒരിടത്തിരുകണ്ണുകൾ, അവയിൽ കൂടെ വിഭ്രാജിതത്തെ കാണുന്നവൻ ഗൃഹി. ഗന്ധമേ സൗരഭം നാസാരന്ധ്രം നളിനി നാളിനി അവധൂതൻ ഘ്രാണമാസ്യം മുഖ്യ നാവരസജ്ഞനും. വിപണൻ വാ കാപണം താൻ വ്യവഹാരം ബഹൂദനമന്നം വലത്തിടത്തുള്ള കാതോ പിതൃഹൂദേവഹു. കർമ്മജ്ഞാനങ്ങൾ തൻ ശാസ്ത്രം പഞ്ചാലം അവതൻ ഫലം പിതൃയാനം ദേവയാനം കാതാം ശ്രുതധരൻ വഴി. ഗ്രാമകം വിഷയത്തിൻ പേർ മേഢത്തിൻ നാമമാസുരി ഗുദത്തിൻ പേർ നിരൃതി എന്നുപസ്ഥത്തിന്റെ ദുർമദൻ. വൈശസം നരകം വായുവിന്റെ പേരാണു ലുബ്ധകൻ. അന്ധങ്ങൾ കൈകാൽകളത്രേ കർമ്മയാനോപയുക്തിയാൽ. ഹൃത്തിൻ പേരന്തപ്പുരവും മനസ്സിൻ പേർ വിഷൂചിയും. അവയിൽ ത്രിഗുണം മൂലം മോഹം ഹർഷം പ്രസാദവും. ജാഗ്രൽ സ്വപ്നങ്ങളിൽ ബുദ്ധിവികാരാനുസൃതം സുഖം ദുഃഖവും പൂണുന്ന ജീവൻ പതിപത്നി നിയന്ത്രിതൻ. ദേഹം തേര് ഇന്ദ്രിയം വാചി ഗതി വത്സരവേഗവും. ദ്വികർമ്മം ചക്രം ത്രിഗുണം ധ്വജം പ്രാണങ്ങൾ ബന്ധനം. ബുദ്ധിസൂതൻ മനം രശ്മി ഹൃത്തുപീഠം സുഖാസുഖം നുകക്കുഴികൾ. ശബ്ദാദിമാർഗം ജീൻ സപ്തധാതുവും. കർമ്മേന്ദ്രിയം ബഹിർമാർഗം 11 ഇന്ദ്രിയങ്ങളോ സൈന്യം. സ്വപ്നവേട്ട വിനോദങ്ങൾ താൻ പഞ്ചഹിംസകൾ. ചണ്ഡവേഗാഖ്യനോ കാലം തന്നെയാം വത്സരങ്ങളും. ഗന്ധർവന്മാർ പകലുകൾ അവർ തൻ സ്ത്രീകൾ രാത്രികൾ ഇണ 360 മർത്യായുസുഹരിപ്പവർ. എല്ലാവരും വെറുക്കുന്ന ജരയെ കാലപുത്രിയെ യവനേശൻ മൃത്യു പെങ്ങളാക്കി ലോകം തകർക്കുവാൻ. ആധിവ്യാധികൾ സൈന്യം പ്രജ്വാരനാണു സഹോദരൻ അവർ ചെയ്വൂ രണ്ടുവിധം പണിയാൽ പ്രാണിപീഡനം.
ക്ലേശത്രയം ദൈവികം ഭൗതികം ആത്മികമെന്നിവ ഉണ്ണുന്നു ദേഹി നൂറാണ്ട് ദേഹത്തിങ്കൽ തമോവൃതൻ. പ്രാണേന്ദ്രിയ മനോധർമ്മം ആത്മാവിനുള്ളതെന്നവൻ നിനച്ചുണ്ണുന്നു ഭോഗം നിർഗുണൻ ഞാനെന്ന ബുദ്ധിയാൽ. പരമാത്മാവ് ഭഗവാൻ ഗുരുവെന്നറിയാത്തവൻ സ്വയം പ്രകാശനായിട്ടും വിഷയത്തിങ്കൽ മുങ്ങവേ. ത്രിഗുണാസക്തമജീവൻ അസ്വതന്ത്രൻ അഹങ്കൃതൻ വിവശൻ ത്രിവിധം കർമ്മം ചെയ്ത് ആർജിപ്പൂ പുനർജനി. സത്വത്താൽ പുണ്യമയമാം പ്രകാശത്തിൽ രജസിനാൽ ക്ലേശഭൂയിഷ്ഠതകളിൽ ശോകാന്ത്യത്തിൽ തമസിനാൽ കർമാനുസാരം ജനിപ്പൂ പുരുഷൻ സ്ത്രീ നപുംസകം മാറി മാറി ദേവനായി തിര്യക്കായി മനുഷ്യനായി വിശന്നവശനായി നായ വീടുതോറും നടക്കവേ കിട്ടുന്ന ചോറ് പോൽ തന്നെ തല്ലും തിന്നുന്ന മാതിരി നീങ്ങുന്നു പൊങ്ങിയും താണും പ്രിയാപ്രിയ പഥങ്ങളിൽ ഉച്ചനീചങ്ങളാം യോനികളിൽ ജീവരാശിയും അപത്രയത്തിൽ ഒന്നിനും ബന്ധമില്ലാതെ താപത്രയത്തിൽ ഒന്നിനും ബന്ധമില്ലാതിരിക്കുവാൻ ജീവനാവില്ല. ഒന്നുപോയാൽ വരും മറ്റൊന്നു നിശ്ചയം. തലകൊണ്ട് ചുമക്കുന്ന ഭാരം ചുമലിൽ വയ്ക്കുകയിൽ സ്ഥാനം മാറിയത് ആശ്വാസം ഭാരത്തിനിളവില്ലതിൽ. പ്രായശ്ചിത്തം കൊണ്ട് ദുഃഖഹേതു വേരറ്റുപോയിടാം വരും കിനാവിൻ്റെ മൗഢ്യം കിനാവിൻ്റെ കിനാവിലും. മനസ്സുപാധിയായി ക്ലേശബദ്ധനായി ഇത് അബദ്ധനും ജ്ഞാനോദയം വരെ ജീവനുണ്ടാം ഈ ഭവബന്ധവും. മോക്ഷസ്വരൂപമാത്മാവിൽ സംസാരാനർത്ഥ ഭീഷണി ഉണ്ടാക്കും അജ്ഞാനം അറാൻ ഭക്തിയാണൊറ്റ മൂലിക. ഭഗവാൻ വാസുദേവങ്കൽ ഫലം കാക്ഷിച്ചിടാതെ നാം ഭക്തി അർപ്പിക്കലുണ്ടാവും ജ്ഞാനം വൈരാഗ്യമെന്നിവ. രാജർഷേ, നിത്യവും ശ്രദ്ധാപൂർവം കേട്ടു പഠിക്കുകിൽ അതിവേഗം കൈവരിക്കും അത് അച്യുത കഥാശയൻ. ഭഗവത് കഥ കേൾക്കാനും പറയാനും കൊതിപ്പവർ വിശുദ്ധാശയർ. ശിഷ്ടന്മാർ എങ്ങെങ്ങുണ്ടവിടങ്ങളിൽ എങ്ങും ശ്രവിച്ച ഭഗവത് കഥ എന്ന പീയൂഷത്താൽ ജനശ്രുതികൾ ആർദ്രപുനീതമേൽപ്പൂ. കോരിക്കുടിച്ച ജനമോ നൃപ ദാഹമോഹശോകങ്ങൾ പശിയുമറ്റവരായി ഭവിപ്പൂ. കാലമോഹാദിതൻ പീഡ നിലനിൽക്കുന്ന വേളയിൽ ഭവിക്കില്ല ഹരികഥാമൃതത്തിൽ രതിയാർക്കുമേ. രുദ്രൻ വിരിഞ്ചൻ ദക്ഷാദി പ്രജാപതികൾ അത്രിയും അങ്കിരസും മനു മരീചികളും സനകാദിയും വസിഷ്ഠനും ക്രതു ഭൃഗു പുലസ്ത്യൻ പുലഹൻ മുതൽ ഈ ഞാൻ വരേക്കുള്ള സർവബ്രഹ്മജ്ഞാനികളും സദാ തപോയോഗാദിയാൽ വേദത്തിലാകത്തേടിയെങ്കിലും സദാ സർവം കാൺമവനെ കണ്ടില്ല പരമേശനെ. കര കാണാത്ത വേദാർണവത്തിൽ മുങ്ങിക്കിടന്നവർ മന്ത്രലഗ്നേശ ഭക്തന്മാർ അവർക്കും മേയനല്ലവൻ. ധ്യാനിച്ച ഹൃത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട നാൾ മുതൽ ഉപേക്ഷിപ്പൂ ഭാഗവതൻ ലോകവും ശ്രൗതകർമ്മവും കാതിനിമ്പം തരും സത്യപ്രതീതിയുടെ ഭംഗിയാൽ അവാസ്തവത്താൽ ഗർഹിസേ തൃപ്തനാകൊല്ല പുരുഷൻ. കർമ്മമാർഗം വേദമെന്നു കരുതും സ്വൽപ്പബുദ്ധികൾ അറിയുന്നില്ല വേദത്തിൽ തുളുമ്പുന്നു ജനാർദ്ദനൻ. കിഴക്ക് തലയാം ദർഭവിരിപ്പാൽ പ്രാണിഹത്തയെ മൂടി ഗർവിപ്പൂ നീ ശ്രേഷ്ഠധർമ്മത്തെ അറിയാത്തവൻ ഹരിദോഷണമേ ധർമ്മം.
ഹരിതോഷണമേ ധർമ്മം വിദ്യ തൽപരബുദ്ധിയും. സർവാത്മാവാണ് സ്വതന്ത്രൻ സർവകാരണൻ ഈശ്വരൻ. ആ പാദമൂലത്തിൽ മാത്രം പ്രാണിക്കു ശരണാഗതി. അണുവോളം ഭയം വേണ്ടതില്ലാത്ത ആത്മാവ് താനവൻ. ഇതറിഞ്ഞവനെ വിദ്വാൻ ഗുരുവും ഹരി തന്നെയും. നാരദൻ പറഞ്ഞു, നിൻ ചോദ്യത്തിനുത്തരം ഞാൻ പറഞ്ഞു പുരുഷർഷഭ. കേട്ടാലും ഇനി ഈ ഗുഹ്യതത്വം കൂടി സുനിശ്ചിതം. പൂന്തോപ്പിൽ മാൻ ഇണയടൊത്ത് അളിമൂളൽ കേൾക്കെ ചെന്നായ മുന്നിൽ നിണപാനരസം കൊതിക്കേ കാട്ടാളനെയ്ത കണയേറ്റുടൻ ഉരകീറി വീഴുന്നിതാ മൃഗവിഷാദമനുസ്മരിക്കൂ. സുമനസ്സുകളെ പോലെയാണ് സ്ത്രീകൾ. അവരുടെ ആസ്ഥാനമാണ് ഗൃഹം. പൂന്തേനിൻ്റെ മണം പോലെയാണ് സ്ത്രീകളുടെ ആകർഷണശക്തി. ആ സുഖം ക്ഷണികമാണ്, തുച്ഛമാണ്. അവരോടുകൂടി ചെയ്യുന്ന കാമ്യകർമ്മങ്ങളുടെ ഫലം ജന്മാന്തരങ്ങളെങ്കിലും കിട്ടും എന്ന ആഗ്രഹത്തോടെയാണ് നമ്മളത് ചെയ്യുന്നത്. അങ്ങനെ കാമപൂർത്തി എന്ന സുഖം നമുക്ക് ലഭിക്കുന്നു. നമ്മളത് ചുണ്ട്, ഉപസ്ഥം എന്നിങ്ങനെയുള്ള അവയവങ്ങളിൽ നിന്ന് ആസ്വദിക്കുന്നു. അവരുടെ മധുര സംഭാഷണം വണ്ടിൻ്റെ പാട്ടുപോലെ നമ്മുടെ കാതുകളെ കുളിർപ്പിക്കുന്നു. അത് ആസ്വദിച്ച് അവരോടൊപ്പം രമിച്ച് അവരിൽ തന്നെ മനസ്സിലയിച്ച് നാം നിൽക്കുന്നു. മുന്നിൽ നിൽക്കുന്നത് ക്രൂരങ്ങളായ ചെന്നായ്ക്കളെ പോലെയുള്ള അന്തകനാണ്. അഹോരാത്രങ്ങളുടെ രൂപത്തിലാണ് അവൻ സ്ഥിതി ചെയ്യുന്നത്. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ. അവരുടെ മനസ്സിലുള്ള രക്തദാഹം നാം അറിയുന്നില്ല. ഈ അവസരത്തിലാണ് അതേ അന്തകൻ വേടന്റെ വേഷം ധരിച്ച് പിന്നിൽ കൂടി വരുന്നത്. ആരും കാണാതെയും നമ്മെ തന്നെ ലക്ഷ്യം വച്ചും വരുന്ന അവൻ്റെ നിഗൂഢ ശരമേറ്റ് മാൻ എന്ന പോലെ നാം പിടഞ്ഞു വീഴുന്നു. പെട്ടെന്നാണ് ആ ആക്രമണം. ഉടനെ നാം ഹൃദയം നൊന്തു കേഴുന്നു. ഇങ്ങനെ നിഷ്കളങ്കനായ മാനിനെ പോലെയാണ് ഓരോ ജീവനും ഓരോ ശരീരവും. ഈ വസ്തുത സദാ നിന്റെ മനസ്സിൽ പ്രകാശിച്ചു നിൽക്കട്ടെ. മാനെന്ന പോൽ വിവശനാണിഹ ഞാനുമെന്നോർത്തുള്ളിൽ തടഞ്ഞു നിലനിർത്തുക ചിത്തവൃത്തി, ശ്രോത്രാദിവൃത്തിയുമടക്കുക ഗൃഹ്യബന്ധം കൈവിട്ടു ഭൂപ ഭഗവത് സ്മൃതി മാത്രനാവൂ. രാജാവ് പറഞ്ഞു, കേട്ടു ഞാൻ മനനം ചെയ്തു ഭഗവൻ തവ ഭാഷിതം. അറിഞ്ഞില്ല പറഞ്ഞില്ലെൻ ഗുരുഭൂതരിതൊന്നുമേ. അവരാലുണ്ടായ ശങ്കയെല്ലാം ബ്രഹ്മന്നകറ്റി നീ. മുനിമാരും മുഗ്ധരിന്ദ്രിയാതീതമൊരു വസ്തുവിൽ കർമ്മം ചെയ്യും മെയ്യിവിടെ ഉപേക്ഷിക്കുന്നു ദേഹികൾ. ഉണ്ണുന്നു പരലോകത്തിൽ ഫലം മറ്റൊരു മെയ്യിനാൽ. ഇതു വേദജ്ഞർ തൻ വാക്യം. ക്ഷണികം കർമ്മമെങ്ങനെ ഫലം ഭുജിപ്പിപ്പതിന്നു ബാക്കി നിൽക്കുന്നു പിന്നെയും. നാരദൻ പറഞ്ഞു, ആത്മാവത്രേ ദേഹമല്ല ചെയ്വൂ കർമ്മം മനസ്സിനാൽ. മനസ്സാണ് അന്യലോകത്തിൽ ഭുജിപ്പൂ തദ്ഫലങ്ങളെ. ശ്വസിച്ചുറങ്ങും ദേഹം വിട്ട് അന്യദേഹത്തോടെ പുമാൻ സ്വപ്നത്തിൽ കർമ്മങ്ങൾ ചെയ്യുന്നത് പോൽ തന്നെയാണിതും. ഞാൻ എൻ്റെ എന്ന അഹങ്കാരത്തോടെ കർമ്മങ്ങൾ ചെയ്യുവവൻ മനസ്സത്രേ ഭുജിക്കുന്നു പുനർഭവം. മനസ്സുണ്ടെന്നറിവു നാം ജ്ഞാനകർമ്മേന്ദ്രിയങ്ങളാൽ. മനോവൃത്തിയിൽ നിന്നൂഹ്യം പ്രാഗ്ജന്മകൃത കർമ്മവും കണ്ടിട്ടില്ലാത്തതിദ്ദേഹം കേൾക്കാത്തതറിയാത്തതും.
കണ്ടിട്ടില്ലാത്തതിദ്ദേഹം കേൾക്കാത്തതറിയാത്തതും സ്വപ്നത്തിലറിവൂ കേൾപ്പൂ കാണൂ മാനവരില്ലയോ. അതിനാൽ തീർത്ത പണ്ടുണ്ടായ മട്ടിലനുഭൂതികൾ നേരിട്ട് അനുഭവിക്കാത്തതാവില്ലാർക്കും സ്മരിക്കുവാൻ. മനോവാസനമർത്യന്റെ പൂർവ്വരൂപ നിദർശനം നാളെ ഉണ്ടാവുന്നതുണ്ടാവാത്തതും പ്രഭൂമനം. കാണാത്ത കേൾക്കാത്ത കാര്യം കണ്ടേക്കും നാം കിനാക്കളിൽ ദേശകാലക്രിയകളാലാണ് അതെന്നനുമിക്കുക. എല്ലാ ജീവനു മനസ്സുണ്ടതിൽ ബിംബിപ്പു കൂട്ടമായി ക്രമത്തിൽ വന്നു പോകുന്ന ലോകം ഇന്ദ്രിയഗോചരം. സർവേശ്വര ധ്യാനലീന മനസ്സിൽ സത്വപൂർത്തിയിൽ പ്രപഞ്ചം പ്രതിബിംബിപ്പൂത് രാഹു തിങ്കളിലെന്ന പോൽ. ഉണ്ടോ ബുദ്ധി മനോക്ഷാർത്ഥ ഗുണവ്യൂഹനൻ ആദിമൻ ഉണ്ടാ സൂക്ഷ്മശരീരത്തിൽ ഞാൻ എന്റേതെന്ന ഭാവവും ജ്വരം വിയോഗം വ്യസനം മൃതി മൂർച്ഛ സുഷുപ്തിയും ഇന്ദ്രിയത്തെ തളർത്തുമ്പോൾ ചേഷ്ടിക്ക ഞാനും എന്റെയും 11 ഇന്ദ്രിയത്തൂടെ തെളിയേണ്ടും അഹങ്കൃതി ഗർഭബാല്യങ്ങളിൽ കാണില്ല അമാവാസിയിൽ ഇന്ദുവും. സുഖം ധ്യാനിച്ചിരുന്നാലും സ്വപ്നത്തിൽ കാണുന്നു സങ്കടം ദേഹമില്ലെങ്കിലും പൂർവാർജിതത്താൽ നിൽപ്പു സംസൃതി. തന്മാത്ര 5-ൽ ത്രിഗുണം 16 വികാരവും ചേർന്നതല്ലോ ലിംഗദേഹം. അതിൻ ചേതന ജീവനും ദേഹത്തിൽ നിന്നു ദേഹത്തിലേക്ക് ഈ ലിംഗശരീരവും കൊണ്ടുപോവുകയാലല്ലോ സുഖദുഃഖഭയാദികൾ. പുല്ലിൽ നിന്നൊരു പുല്ലട്ട പുല്ലിലേക്കെന്ന മാതിരി കർമ്മബന്ധത്തിനാൽ പുത്തൻ ദേഹം പ്രാപിച്ചിടും വരെ പൂർവ്വദേഹാഭിമാനം കൈവിടില്ല ദേഹി ഭൂപതേ. അതിനാൽ ജീവനു മനസ്സൊന്നേ സംസാര കാരണം. വിഷയധ്യായി കർമ്മങ്ങൾ തുടരെ ചെയ്യുക കാരണം വാസനാവിദ്യകൾ നശിക്കാഞ്ഞു വർദ്ധിക്കയാണ് അഹം. അതിനാൽ നീ വിശ്വസൃഷ്ടി സ്ഥിതി സംഹാരഹേതുവെ ഭജിക്കൂ ഹരിയെ, ജന്മമൊടുങ്ങാൻ വിശ്വരൂപിയെ. മൈത്രേയൻ പറഞ്ഞു. ജീവാത്മ തത്വോപദേശം ചെയ്ത നാരദമാമുനി ഇവിടെ ചൊല്ലിപ്പോയി മറഞ്ഞാൻ സിദ്ധലോകത്തിലേക്കുടൻ. പ്രാചീന ബർഹിസാകട്ടെ രാജ്യം മക്കൾക്കു നൽകവേ തപസ്സനുഷ്ഠിപ്പതിനായി പ്രാപിച്ചു കപിലാശ്രമം. അവിടെ ചെന്നു സേവിച്ചാൻ ഗോവിന്ദ ചരണാംബുജം. ഏകാഗ്രഹൃത്താ വിമുക്തൻ ഭൂകിനാൻ ശരണാഗതി. ദേവർഷി നാരദൻ പാടി പ്രചരിപ്പിച്ചത് ഈ കഥ കേട്ടാൽ പറഞ്ഞാൽ ആത്മജ്ഞൻ നേടുന്നു ലിംഗമുക്തിയെ. ശ്രീനാരദന്റെ വദനത്തിലുറന്നു ലോകം ശുദ്ധീകരിച്ചു വളരും ഹരിപുണ്യകീർത്തി. കേട്ടോതിരുന്നവനെ വിട്ടൊഴിയില്ല തത്വജ്ഞാനം പതുക്കനെ വിടും ഭവബന്ധമാകെ. സ്ത്രീസംഗദോഷവും കർമ്മഫലമുണ്ണുന്ന രീതിയും മനസ്സിലായ അഭ്യസ്തശാസ്ത്രം ഞാനിപ്പോൾ ഛിന്ന സംശയൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.